റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ തന്നെ 28 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ ആരാകാനുള്ളവരാണ് എന്നുള്ളതും കൂടെ അവിടെ പറയുന്നുണ്ട്. 28 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ റോമാലേഖനം 8-ാം അധ്യായം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ. അപ്പം ഞാൻ ദൈവ പൈതലാണ്, യേശുവിൻ്റെ മകനാണ്. പക്ഷേ ഞാൻ ഈ ഭൂമിയിൽ കുറച്ചുനാൾ ജീവിക്കുന്ന എന്തിനാണെന്നറിയാമോ? യേശുവിൻ്റെ സ്വരൂപത്തോട് അനുരൂപനാകുവാനാണ്, യേശുവിനെ പോലെയാകുവാനാണ്. അവൻ മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. തേജസ്കരണം വരെ ചെന്നെത്തുന്ന ഒരു ഇതാണ്. ഒന്ന്, അവൻ വിളിച്ചു, അവൻ നീതീകരിച്ചു. അവൻ നമ്മളെ വിളിച്ചു, അവൻ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. അവൻ നമ്മളെ വിളിച്ചു, നമ്മളെ ജസ്റ്റിഫൈ ചെയ്തു. അതാണ് നമ്മളവിടെ കാണുന്നത്. We are called, we are justified. നീതീകരിച്ചു. നീതീകരിക്കുക മാത്രമല്ല, തേജസ്സിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. ആ തേജസ്സിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് ശുദ്ധീകരണത്തിൻ്റെ വഴി, sanctification. Justification, sanctification and glorification. നീതീകരണം, വിശുദ്ധീകരണം, തേജസ്കരണം. ഞാൻ തേജസ്സിലേക്ക് പോകാനുള്ളവനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ തേജസ്സിലേക്ക് പോകാനുള്ളവനാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവൻ അതാണ്, എനിക്ക് തേജസ്സിലേക്ക് പോകണം, അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപനാകണം, അവനെപ്പോലെ ആകണം. അതെൻ്റെ മനസ്സിൽ എൻ്റെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമായി. അലക്സാണ്ടർ കുമാരനോട് പറഞ്ഞ എന്താണ്? നീ ആരാണെന്നറിയണം, നീ ആരാകാനുള്ളവനാണെന്നുള്ളത് നീ അറിയണം. എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുന്നത് ഞാൻ ആരാകാനുള്ളവനാണെന്നുള്ള തിരിച്ചറിവും കൂടെ വെച്ചാണ്. അതാണ് ശരിക്കും നമ്മൾ 1 യോഹന്നാൻ 3-ാം അധ്യായത്തിൽ നമ്മളവിടെ കാണുന്നത്, കാണുവിൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു, അങ്ങനെ തന്നെ നാം ആകുന്നു. ലോകം അവനെ അറിഞ്ഞിട്ടില്ലായതുകൊണ്ട് നമ്മയും അറിയുന്നില്ല. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകുമെന്ന് നാം അറിയുന്നു. അതായത് കർത്താവ് വരുമ്പോൾ അവനോട് സദൃശന്മാരായിക്കൊണ്ട് വേണം നമ്മൾ അവനെ എതിരേൽക്കുവാൻ. നമ്മൾ രക്ഷിക്കപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ അവനോട് സദൃശന്മാരായിട്ടില്ല. It will take time. ഒരു ദിവസം കൊണ്ടല്ല ഇത്. പക്ഷെ വേറെ കാര്യമുണ്ട്, അതൊരു പ്രോസസ്സാണ്, മുന്നോട്ടുള്ള ഒരു പ്രോസസ്സാണ്, കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന. അതാണ് ശുദ്ധീകരണത്തിൻ്റെ, വിശുദ്ധീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രോസസ്സാണ്. ജസ്റ്റിഫിക്കേഷൻ ഒരു നിമിഷം കൊണ്ട് സംഭവിക്കുന്നതാണ്. നീതീകരണം ഒരു നിമിഷം കൊണ്ട് സംഭവിക്കുന്നതാണ്. കർത്താവ് നമ്മളെ നീതീകരിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മളെ വിമോചിപ്പിച്ചുകൊണ്ട് കർത്താവ് നമ്മളെ നീതീകരിച്ച് നമ്മളെ നീതിമാന്മാരാക്കുന്നു. പിതാവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. പക്ഷേ നമ്മൾ ഈ ലോകത്തിൽ പിന്നീട് ജീവിക്കുമ്പോൾ വിശുദ്ധീകരണത്തിൻ്റെ പാതയിലൂടെ നമ്മൾ നടക്കണം. ആ വിശുദ്ധീകരണത്തിൻ്റെ പാതയിലൂടെ നടന്ന് നമ്മൾ യേശുവിനെ പോലെ ആകുക, അവനോട് സദൃശന്മാരായി തീരുക. ആ പ്രോസസ്സ് അതിനകത്ത് നമ്മളും ചിലത് ചെയ്യാനുണ്ട്. ചില ആളുകൾ അതിൽ നിന്ന് ഡിഫറൻ്റായിട്ട് പഠിപ്പിക്കുന്നുള്ളൂ. നമുക്കൊന്നും ചെയ്യാനില്ല ബ്രദറെ, നമ്മളെന്തോ ചെയ്യാനാ, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തുമില്ല, നീ അങ്ങ് രക്ഷിക്കപ്പെട്ടാൽ മതി, നീ വിശുദ്ധനൊക്കെ ദൈവം ആക്കിക്കോളും, അല്ലാതെ വേറെ നിനക്കൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട്, അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അടുത്ത വാക്യം എന്താ പറയുന്നത്? അവനിൽ ഈ പ്രത്യാശയുള്ളവൻ എല്ലാം. ഏത് പ്രത്യാശ? യേശുവിനെ ഞാൻ കാണുമ്പോൾ അവനോട് സദൃശന്മാരായിക്കൊണ്ട് അവനെപ്പോലെ ആയിക്കൊണ്ട് ഞാൻ അവനെ കാണും. അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം താൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തങ്ങളെ തന്നെ നിർമ്മലീകരിക്കുന്നു. തങ്ങളെ തന്നെ. ദൈവം ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, ദൈവം സഹായിക്കുന്ന കാര്യങ്ങളുണ്ട്, പക്ഷെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളുമുണ്ട്. നമ്മളെ നിർമ്മലീകരിക്കുന്നതായ അതിനകത്ത് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആത്മീയ ജീവിതം തീർച്ചയായും ദൈവത്തിൻ്റെ ദാനമാണ്. പക്ഷേ നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് പറയാൻ കഴിയില്ല. നമുക്കെന്താ ചെയ്യാൻ കഴിയുന്നത്? മറ്റൊന്നുമല്ല, നമ്മളെ തന്നെ വിശുദ്ധിയുടെ പാതയിൽ നമ്മൾ നടക്കുക. കർത്താവ് സഹായിക്കും, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ തോന്നുന്നവനെല്ലാം എന്നെ ദൈവം അങ്ങ് കൊണ്ടുപോയിക്കോട്ടെ, ദൈവം വിശുദ്ധീകരിക്കുകയാണെങ്കിൽ വിശുദ്ധീകരിച്ചോട്ടെന്നേ, എനിക്ക് വിരോധമൊന്നുമില്ല എന്ന് പറയുന്ന ഒരു അനുഭവം ഉണ്ടാകരുത്. അങ്ങനെയുള്ളവർ, അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കട്ടെ. എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എൻ്റെ ഐഡൻറ്റിറ്റി ഞാൻ മനസ്സിലാക്കി. ഞാൻ ആരാണ്? ഞാൻ ദൈവപൈതലാണ്. ഇപ്പോൾ തന്നെ എനിക്കറിയാം, I am a child of God. ഞാനത് ഡിക്ലെയർ ചെയ്യുന്നു. പക്ഷെ അതോടൊപ്പം എൻ്റെ ഉള്ളിൽ എനിക്കറിയാം, ഞാൻ ദൈവപൈതലാണെങ്കിലും ഇനി അവനെപ്പോലെ ആകണം, എനിക്ക് അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപനാകണം. ആ തിരിച്ചറിവ് എനിക്കുള്ളത് കൊണ്ട് അവൻ്റെ അനുരൂപതയിൽ വളരുവാൻ ഞാൻ എന്നെ തന്നെ ഒരുക്കി കൊടുക്കുന്നു. കർത്താവിൻ്റെ കൃപയാ, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ ഒരുക്കി കൊടുക്കുന്നു, കർത്താവ് കൃപ ചൊരിയുന്നു. എനിക്ക് ചെയ്യാനുണ്ട്, ഞാൻ എന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു എന്ന് പറയുന്നതായ ഒരു അവസ്ഥ, അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം. വെളിപ്പാട് പുസ്തകത്തിൻ്റെ 19-ാം അധ്യായത്തിൽ അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ, നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക, കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. കർത്താവാണ് നമ്മളെ ഒരുക്കുന്നത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിനകത്ത് കർത്താവിൻ്റെ കൃപയുണ്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. എന്നെ തന്നെ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കണം. കർത്താവ് സഹായിക്കും, കർത്താവ് മുന്നോട്ട് കൊണ്ടുപോകും, കർത്താവ് തള്ളിക്കളയത്തില്ല. എനിക്ക് ചിലപ്പോൾ അതിനുള്ള ശക്തി ഇല്ലായിരിക്കും, കർത്താവ് എനിക്ക് ശക്തി പകരും. അതിനാ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകിയിരിക്കുന്നത്, എന്നെ ശക്തീകരിക്കുവാൻ വേണ്ടിയാണ്.
ശക്തീകരിക്കുവാൻ. പക്ഷെ വേറെ കാര്യമുണ്ട്, ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ, ഞാൻ എന്നെ തന്നെ ഒരുക്കുന്നില്ലെങ്കിൽ ഇത് നടക്കില്ല. അവൻ്റെ കാന്തയും എന്ത് ചെയ്തിരിക്കുന്നു? തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു എന്നുള്ള വാക്യം നമ്മൾ മറക്കരുത്. നമ്മൾ വ്യത്യസ്തരാണ്. വ്യത്യസ്തനാണെങ്കിൽ വിശുദ്ധനുമാകണം. വിശുദ്ധരാകുവിൻ എന്നുള്ളത് ഒരു സബ്ജക്റ്റായിട്ട് നമുക്ക് പിന്നെയും പഠിക്കണം. ഇപ്പം അതിനോടുള്ള ഇടയ്ക്ക് കയറി വരുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നുള്ളതേ ഉള്ളൂ. We need to be holy and we need to see that we are sanctifying. God will sanctify us. At the same time we need to give ourselves. നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം വിശുദ്ധീകരിക്കാൻ വേണ്ടി. നമ്മൾ വേർതിരിക്കപ്പെട്ടവരാണ്. അതേപോലെ നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അവരെ പോലെ അല്ല, നമ്മൾ വ്യത്യസ്തരാണ്. നമ്മൾ അവരെ പോലെ അല്ല. അവരെയും നിങ്ങളെയും അഥവാ നമ്മളെയും അവരെയും നമ്മളെയും വേർതിരിക്കുന്നതാണ് സുവിശേഷം എന്ന് പറയുന്നത്. അവരെയും നമ്മളെയും വേർതിരിക്കുന്നതാണ് സുവിശേഷം. അവർ വേദപുസ്തകത്തിലുടനീളം നമ്മൾ കാണുന്നുണ്ട്. അവർ നിങ്ങളോ, അവർ നിങ്ങളോ. നമ്മളിന്ന് പഠിച്ച കാര്യമുണ്ട്. മുമ്പേ, നേരത്തെ നമ്മൾ പഠിച്ചു, മുമ്പേ ഇപ്പോൾ, മുമ്പേ ഇപ്പോൾ. നമ്മൾ മുമ്പുണ്ടായിരുന്നത് പോലെ ആകാൻ പാടില്ല. നമ്മൾ കർത്താവിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ജീവിതം വ്യത്യസ്തമാണ്. ഇന്നലെ വരെ നമ്മുടെ ജീവിതത്തിൽ നിലനിന്നതായ ഒരു കാര്യങ്ങളും നമുക്ക് ഫോളോ ചെയ്യാൻ കഴിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്നലെ വരെ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചിരുന്നവരായ നമ്മെയും അവൻ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഇനി ക്രിസ്തുവിനോടുകൂടെയാണ് നമ്മുടെ ജീവിതം. ഇന്നലത്തെ പോലെ അല്ല എൻ്റെ ജീവിതം, വ്യത്യസ്തമാണ്. It is different, വ്യത്യസ്തമാണ്. നമ്മൾ വ്യത്യസ്തരാകണം, ഇന്നലത്തെ പോലെ ആകരുത്. അതേപോലെ തിരുവചനത്തിൽ പറയുന്ന വചനത്തിലുടനീളം പറയുന്നുണ്ട്, അവരെ പോലെ ആകരുത്, അവരെ പോലെ ആകരുത്, ഇന്നലത്തെ പോലെ ആകരുത് എന്നുള്ളത് നമ്മൾ കണ്ടു. അവരെ പോലെ ആകരുത്, നിങ്ങൾ അവരെ പോലെയല്ല. അവരെയും നിങ്ങളെയും വേർതിരിക്കുന്നതാണ് സുവിശേഷം. അത് വേദപുസ്തകത്തിലുടനീളം നമ്മൾ കാണുന്നുണ്ട്. യൂദായുടെ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അതിനകത്ത് ചില വാക്യങ്ങൾ മാത്രം നമ്മളൊന്ന് വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്കറിയാവുന്ന കാര്യമുണ്ട്. അവര് നമ്മൾ, അല്ലെങ്കിൽ അവർ നിങ്ങൾ എന്ന് പറയുന്ന ആ ഡിഫറൻസ് നമ്മൾ കാണുന്നത് നാലാമത്തെ വാക്യം മുതൽ. യൂദായുടെ ലേഖനം ഒരധ്യായമേ ഉള്ളല്ലോ, അതിൻ്റെ നാലാമത്തെ വാക്യം, നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ ചില മനുഷ്യർ നുഴഞ്ഞു കയറിയിരിക്കുന്നു. അവരുടെ ശിക്ഷാവിധി പണ്ട് തന്നെ എഴുതിയിരിക്കുന്നു. നിങ്ങളോ സകലവും ഒരിക്കൽ അറിഞ്ഞുവെങ്കിലും നിങ്ങളെ ഓർപ്പിപ്പാൻ ഞാൻ ഇച്ഛിക്കുന്നതെന്നാൽ കർത്താവ് ജനത്തെ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു. നിങ്ങൾ അവരെ പോലാകരുത്. അവരെങ്ങനെയുള്ളവരാണ്? അവർ എന്ന് പറയുന്നത് നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ ചില മനുഷ്യർ നുഴഞ്ഞു കയറിയിരിക്കുന്നു. അപ്പൊ ഇത് സഭയിൽ നുഴഞ്ഞു കയറിയെന്നാ പറയുന്നത്. അവർ സഭയിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരെ പോലെ ആകരുത്. സഭയിലുള്ള എല്ലാവരെ പോലും ആകാൻ പറ്റില്ല. സഭയിലെ എല്ലാ ടീച്ചിങ്സും വന്ന് അവിടുന്നും ഇവിടുന്നും ഓരോരുത്തർ വന്ന് ദൈവത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ വെളിപ്പാടെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പറഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ പുറകെ പോകരുത്. ഈയിടെ ഒരുത്തൻ പറയുന്നത് കേട്ടു, ഇപ്പൊ അപ്പോസ്തല പ്രവൃത്തികളിൽ 28 അധ്യായമല്ലേ ഉള്ളൂ. അതൊന്നുമല്ല ഇന്ന്. ഇന്ന് കർത്താവ് വേറെ വെളിപ്പാടുകളാണ് തരുന്നത്. അന്നത്തെ വെളിപ്പാടും കൊണ്ടിരിക്കരുത്. പുതിയ വെളിപ്പാട്, അന്നില്ലാത്ത വെളിപ്പാട്, വേദപുസ്തകത്തിലില്ലാത്ത വെളിപ്പാട്. വേദപുസ്തകം വേണ്ട എന്ന് പറയുന്നവർ വരെ നമ്മുടെ ഇടയിലുണ്ട്. വേണമെങ്കിൽ അവർ പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കാര്യമുണ്ട്, കൃപയല്ലേ ബ്രദറെ, കൃപ. ഇപ്പം എല്ലാം കൃപയാണ്, കൃപ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതായ കാര്യം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കതാണ്. പൗലോസ് യൂദായുടെ ലേഖനത്തിൽ യൂദാ പറയുന്നത്, നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ ചില മനുഷ്യർ നുഴഞ്ഞു കയറിയിരിക്കുന്നു. പാപമെന്ന് പറഞ്ഞൊന്നില്ല എന്ന് പറയുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ പലപ്പോഴും ഇന്ന് ജീവിക്കുന്നത്. ഒരു വലിയ പ്രീച്ചർ പറയുന്നത് കേട്ടു, ഞാൻ ആരെയും പാപി എന്ന് വിളിക്കില്ല, അതൊക്കെ മോശയാ വിളിച്ചത്, ഞാൻ വിളിക്കത്തില്ല, ആരെയും ഞാൻ പാപി എന്ന് വിളിക്കില്ല. അയാളുടെ സഭയിൽ ഇഷ്ടംപോലെ ആളും കയറും, ആരും പാപി എന്ന് വിളിക്കത്തില്ലല്ലോ. എന്തൊരു സന്തോഷമാ. പിന്നെ നീ ചെയ്യുന്ന പ്രവൃത്തി ഒന്നും ഒരു വിഷയമല്ല. യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ നിന്റെ ഇന്നലത്തെ പാപവും ഇന്നത്തെ പാപവും നാളെ ചെയ്യാനിരിക്കുന്ന പാപവും എല്ലാം ക്ഷമിച്ചു കഴിഞ്ഞു. ഇനി നീ സ്വർഗത്തിലാ. അതുകൊണ്ട് നിനക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചെയ്തു, എന്ത് വേണമെങ്കിലും ചെയ്തു. നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി. കൃപ കൃപ എന്ന് പറഞ്ഞ് എന്ത് പാപവും ചെയ്യുന്നത് കുറ്റമില്ല എന്ന് പറയുന്ന ഒരു സമൂഹം. അങ്ങനത്തെ പ്രസംഗകര് ചിലർ പറയുന്നത് അതൊന്നും കുഴപ്പമില്ല, നിലത്ത് ഒന്ന് തെറിച്ച് വീണാൽ മതി എന്നാണ് പറയുന്നത്. ഒരു അനുഭൂതി ഉണ്ടാകണമെന്ന്. എല്ലാത്തിനെയും തള്ളി താഴെ, തന്നെ തെറിച്ച് വീണില്ലെങ്കിൽ തള്ളി താഴെ ഇടും. താഴെ വീണ് കിടന്ന് പിടയ്ക്കും. പിടയ്ക്കുമ്പോൾ അനുഭൂതി ഉണ്ടായി, വചനമൊക്കെ അവിടെ കിടക്കും. ഈ അനുഭൂതി അവിടെ ഇല്ലായിരുന്നല്ലോ, ഇവിടെ ഇപ്പോൾ അനുഭൂതി. ഇനി നീ എന്തോ ചെയ്താലും കുഴപ്പമില്ല. ഇവരാരും പാപത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ലല്ലോ. വലിയ ഉണർവൊക്കെ നടക്കുന്നു, ആരും പറയുന്നില്ല നീ പാപം ചെയ്തു കഴിഞ്ഞാൽ നരകത്തിൽ പോകുന്ന ആരും പറയുന്നില്ല, അതൊന്നും പ്രസംഗിക്കുന്നില്ല. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ ചിലർ മനുഷ്യർ നുഴഞ്ഞു വന്നിരിക്കുന്നു. അവരുടെ ഈ ശിക്ഷാവിധി പണ്ട് തന്നെ എഴുതിയിരിക്കുന്നു.